സരസ്വതി ദേവി യഥാർത്ഥത്തിൽ അറിവിന്റെ ദേവതയാണോ? ശാസ്ത്രങ്ങളിൽ നിന്ന് സത്യം മനസ്സിലാക്കുക. സരസ്വതി ദേവിയെ പഠനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ദേവതയായി കണക്കാക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവർ അറിവിന്റെ ഉറവിടമാണോ? ശാസ്ത്രമനുസരിച്ച് ബ്രഹ്മാവിന്റെയും സാവിത്രിയുടെയും മകളാണ് സരസ്വതി ദേവി. കൂടാതെ ബസന്ത് പഞ്ചമി ദിനത്തിലാണ് അവരെ ആരാധിക്കുന്നത്. എന്നാൽ സരസ്വതിയുമായി ബന്ധപ്പെട്ട പുരൂരവ തീർത്ഥം, സരസ്വതി സംഗമ തീർത്ഥം തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ എങ്ങനെ നിലവിൽ വന്നു എന്ന് ഭക്തസമൂഹത്തിന് അറിയില്ല. പരമാത്മാവായ കബീർ ജി മാത്രമാണ് അറിവിന്റെയും ജ്ഞാനത്തിന്റെയും എല്ലാ സുഖത്തിന്റെയും ദാതാവ് എന്ന് വേദങ്ങളിൽ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്. ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം എന്നിവ പരമാത്മാവായ കബീർ സാഹിബ് ആണ് പരമോന്നതമെന്ന് തെളിയിക്കുന്നു. ദേവന്മാരും ദേവതകളും പരിമിതമായ ശക്തികളോടെ മാത്രമേ പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതേസമയം പരമാത്മാവായ കബീർ സാഹിബിന് മാത്രമേ പൂർണ്ണമായ അറിവിന്റെയും മോക്ഷത്തിന്റെയും മാർഗം നിർദ്ദേശിക്കുവാൻ കഴിയുകയുള്ളൂ. അതിനാൽ സത്യം മനസ്സിലാക്കാൻ ഒരു തത്വദർശിയായ ഗുരുവിൽ നിന്ന് ആ അറിവ് നേടുകയും വേദങ്ങൾ പഠിക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്.